എല്ലാവർക്കും അല്ലീസ് ഹാപ്പി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല സോഫ്റ്റും സ്വീറ്റും ആയിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. വായിലിട്ട് അലിഞ്ഞു പോകുന്നത്ര സോഫ്റ്റാണ് ഈ പുഡിങ്. കുറച്ച് ബ്രെഡും പാലും ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുണ്ടാക്കാനായി കുറച്ച് ബ്രെഡ് പീസ് ഞാനിവിടെ നാല് സൈഡും ഒന്ന് അതിൻ്റെ ആ ബ്രൗൺ ഭാഗം കട്ട് ചെയ്ത് ട്രയാങ്കിൾ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, ആ ബ്രൗൺ പാർട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയാകും. അതിനുശേഷം ഒരു പാനിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഈ സൈഡ് കട്ട് ചെയ്ത് ബ്രെഡ് പീസ് വെച്ചൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് കുറച്ചും കൂടി നെയ്യ് കൂടുതൽ വേണമെങ്കിൽ ഒഴിച്ച് ടോസ്റ്റ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചാണൊന്ന് ടോസ്റ്റ് ചെയ്യുന്നത്. നെയ്ക്ക് പകരം ബട്ടർ ചേർത്ത് വേണമെങ്കിലും ടോസ്റ്റ് ചെയ്യാം. ഓയിലിൽ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഓയിലിനേക്കാളും ടേസ്റ്റ് കൂടുതൽ ഇതുപോലെ ബട്ടറിലോ നെയ്യിലോ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നോ ഫ്രൈ ചെയ്തെടുക്കുന്നോ ആയിരിക്കും. ഇപ്പോൾ ഇതാ രണ്ട് സൈഡും തിരിച്ചും മറിച്ചു വിട്ട് നമുക്ക് നല്ല പോലെ ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഇതാ ബ്രെഡ് രണ്ട് സൈഡും ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇത് ടോസ്റ്റ് ചെയ്യാതെ വേണമെങ്കിലും ഈ പുഡിംഗ് ഉണ്ടാക്കാവുന്നതാണ്. ഇനി ഒരു പാനിലോട്ട് ഞാൻ ഒന്നേകാൽ ലിറ്റർ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് അഞ്ച് കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കാത്ത പാലായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ആ സമയത്ത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോറിലോട്ട് ഇരുന്നൂറ്റമ്പത് എം എൽ തണുത്ത പാല് ചേർത്ത് നമുക്ക് നല്ല പോലൊന്ന് കലക്കി വെക്കാം. ഒട്ടും കട്ടകളില്ലാതെ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ നല്ല പോലെ കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മൊത്തം ഒന്നര ലിറ്റർ പാലാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ഒന്നേകാൽ ലിറ്റർ ഇവിടെ തിളപ്പിക്കുന്നുണ്ട്. ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ അവിടെ നമ്മൾ കോൺഫ്ലോർ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ പാല് നല്ല പോലെ ചൂടായി ഒന്ന് തിളച്ച് വരാൻ തുടങ്ങിയപ്പം അര കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അതുപോലെ മിൽക്ക് മെയ്ഡിൻ്റെ ഒരു ടിന്നിൻ്റെ പകുതി ഹാഫ് ടിന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അല്ലെങ്കിൽ തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ അരക്കപ്പ് ചേർത്ത് നല്ല മധുരമുണ്ട്. അത്രയും ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് മധുരം ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ അതാ പാല് നല്ല പോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ പാല് തന്നെ കുറുക്കിയെടുക്കുന്നില്ല, അതിന് പകരം കോൺഫ്ലോർ ചേർത്താണെന്ന് കുറുക്കിയെടുക്കുന്നത്. നമ്മൾ റെഡിയാക്കി വെച്ച കോൺഫ്ലോറിൻ്റെ മിക്സ് ഒന്നും കൂടെ ഒന്ന് കലക്കിയതിന് ശേഷം പാലിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി കൈവിടാതെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. നമ്മൾ മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോറേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ടൊരു എട്ട് പത്ത് മിനിറ്റെങ്കിലും എടുക്കും ഇതുപോലൊന്ന് കുറുകി വരാനായിട്ട്. ഇപ്പോൾ ഇതാ കോൺഫ്ലോറും പാലും എല്ലാം കൂടി നല്ലപോലെ തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ തിളച്ച് കുറുകി വന്നാൽ മതി. ഞാൻ ഇളക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് തിളയ്ക്കുന്നത് കാണാൻ പറ്റാത്തത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. ഒത്തിരി അങ്ങ് തിക്കാക്കി എടുക്കണ്ട, ഇതുപോലൊന്ന് കുറുക്കിയെടുത്താൽ മതിയാകും. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കുറുകി വരും. ഇനിയിപ്പോൾ ആ മിക്സിയിൽ നിന്ന് ഞാൻ വൈറ്റ് ആയിട്ടുള്ള കളറിൽ കുറച്ചെടുത്തൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് തവി എടുത്തൊന്ന് മാറ്റി വെച്ചിട്ടേ ഉള്ളൂ.
ഇനി ബാക്കിയുള്ളതിലോട്ട് അര കപ്പ് റോസ് സിറപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത്. റോസ് സിറപ്പിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവരെല്ലാം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി റോസ് സിറപ്പിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ സ്ട്രോബെറി സിറപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. റോസ് സിറപ്പിന് നല്ലൊരു ഫ്ലേവറും നല്ലൊരു സ്മെല്ലും എല്ലാമാണ് ഈ പുഡിംഗ് ഉണ്ടാക്കി കഴിയുമ്പോൾ. റോസ് സിറപ്പ് ചേർത്തതിന് ശേഷം തീ ഓണാക്കണ്ട, നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതിയാകും. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ചെറുതായൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് പുഡിംഗ് ഉണ്ടാക്കാം. ഇനി ഏത് ട്രേയിലാണോ പുഡിംഗ് ഉണ്ടാക്കേണ്ടത് ആ ട്രേയിൽ കുറച്ച് നെയ്യൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ ആ വൈറ്റ് പോർഷൻ കുറച്ച് മാറ്റി വെച്ചതൊന്ന് അടിയിൽ ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമുക്ക് ആ റോസ് സിറപ്പിൻ്റെ മിക്സ് തന്നെ ഒഴിച്ചു കൊടുത്താലും മതിയാകും. ഇനി അതിന് മുകളിലോട്ട് ഞാൻ ബ്രെഡ് ടോസ്റ്റ് ചെയ്താണ് വെച്ച് കൊടുക്കുന്നത്. ഇത് ടോസ്റ്റ് ചെയ്യാതെ വേണമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കാവുന്നതാണ്. ടോസ്റ്റ് ചെയ്ത് ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. എല്ലായിടവും വരാൻ പാകത്തിന് ടോസ്റ്റ് ചെയ്ത് ഒന്ന് കട്ട് ചെയ്തൊക്കെ ആണെങ്കിലും വെച്ച് കൊടുക്കാവുന്നതാണ്. അതിന് മുകളിൽ ഞാൻ ബിസ്ക്കറ്റ് ഒന്ന് ലെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റാണ് ലെയർ ചെയ്തത്. അതിന് മുകളിലോട്ട് കുറച്ച് കാഷ്നട്ടും ബദാമും കൂടെ കട്ട് ചെയ്തെടുത്താണ്, പിസ്തായും കൂടി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ്. അതിന് മുകളിലോട്ട് നമ്മുടെ റോസ് സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ലെയർ ചെയ്തെടുക്കാവുന്നതാണ്. നട്ട്സിന് പകരം ഏതെങ്കിലും ഫ്രൂട്ട്സ്, പഴമോ ആപ്പിളോ ഒക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. എന്തെങ്കിലും മധുരമുള്ള ഫ്രൂട്ട്സ് കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ സിമ്പിളായിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് മുകളിൽ റോസ് സിറപ്പിൻ്റെ മിക്സ് ഒഴിച്ചിട്ടുണ്ട്. വീണ്ടും ഞാൻ ബ്രെഡ് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ബ്രെഡ് വീണ്ടും വെച്ച് കൊടുക്കാം. അതിനുശേഷം അതിന് മുകളിലോട്ട് വീണ്ടും നട്ട്സ് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. നട്ട്സ് ഇഷ്ടമില്ലാത്തവർക്ക് അതിന് പകരം ഏതെങ്കിലും ഫ്രൂട്ട്സ് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. പക്ഷേ പക്ഷേ നട്ട്സ് ഒന്ന് കടിക്കാൻ കിട്ടുന്നത് വളരെ നല്ലതാണ് നമ്മൾ ഈ പുഡിങ് കഴിക്കുമ്പോൾ. ഇനി അതിന് മുകളിൽ ഞാൻ വീണ്ടും റോസ് സിറപ്പാണ് ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തൊക്കെ വെക്കാവുന്നതാണ്. അതിന് മുകളിലോട്ട് ഡെക്കറേഷന് വേണ്ടി കുറച്ച് പിസ്തായും ഇട്ടുന്നേ ഉള്ളൂ. ഇനി ഇത് നല്ലപോലെ ഒരു ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്തിട്ട് ഞാൻ ഫ്രീസറിൽ ഒരു മണിക്കൂർ വെച്ചാണ് ഒന്ന് സെറ്റ് ചെയ്തെടുത്തത്. ഒരു മണിക്കൂർ വെച്ചാൽ മതിയാകും. ഒത്തിരി സമയം വെച്ചാൽ അതിൽ ഐസ് പിടിക്കും. ഒന്നല്ലെങ്കിൽ രണ്ട് മണിക്കൂർ വെച്ച് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഒരു മണിക്കൂർ കഴിഞ്ഞെടുത്തിട്ടുണ്ട്. മുകളിലത്തെ ലെയർ അത്രയങ്ങ് സെറ്റായിട്ടില്ല, എന്നാലും സെറ്റായി വന്നിട്ടുണ്ട്. ഒരു രണ്ട് മണിക്കൂറൊക്കെ വെച്ചാൽ മതിയാകും. കൂടുതൽ വെച്ചാൽ ഐസ് പിടിക്കും. ഇനിതാ ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുഡിങ് റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഫ്ലേവറുള്ളൊരു പുഡിങ്ങാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.